ഹെൽമൗത്ത് തകർത്തോടെ നാടെങ്ങും ഈവിൾസ് വ്യാപിക്കുമ്പോൾ അവരെ തകർക്കാൻ ഏഞ്ചൽസ് യഥാർത്ഥ ശക്തികൾ വീണ്ടെടുത്തപ്പോൾ ഓഗി മീരയും രക്ഷിച്ചുകൊണ്ടെത്തിയത് ഒരു ക്ലിഫിലേക്കല്ലേ. ഇവർ തമ്മിൽ ഒരിക്കലുണ്ടായിരുന്ന അഗാധ പ്രണയം, കാങ്ജിക്ക് മാത്രം അറിയാമായിരുന്ന ആ ബന്ധം വളരെ ദൃഢമായി വളർന്നു. നാളെ ഒരിക്കൽ നീചശക്തികളെ നിയന്ത്രിക്കാൻ കഴിയാതെ വന്നാൽ സോൾ സ്റ്റോൺസ് കണ്ടെത്താനുള്ള പ്രത്യേക കഴിവ് ദൈവം തന്നിരിക്കുന്നത് ഓഗിക്കാണെന്ന് മീര പ്രശംസിച്ചപ്പോൾ അവനിങ്ങനെ ഏഞ്ചൽസിൽ നിന്ന് അകന്നു നിൽക്കുന്നതിനോടുള്ള എതിർപ്പും അവർക്കൊപ്പം നിൽക്കാനുള്ള ആഗ്രഹവും പറഞ്ഞു. മാറോക്ക് ദൈവത്തോട് നടത്തിയ ശക്തമായ പ്രാർത്ഥനയിൽ അയാൾ മാലാഖമാരുടെ വഴികാട്ടിയായി അവരോടൊപ്പം കൂടാനുള്ള സാഹചര്യമുണ്ടായ പോലെ താനും അങ്ങനെ ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞപ്പോൾ മീര അതിനെ ശക്തമായി എതിർത്തത് ആപത്തെപ്പോഴും ഫേസ് ചെയ്യേണ്ടി വരുന്ന ഏഞ്ചൽസിനോടൊപ്പം നിൽക്കുന്നത് എത്രത്തോളം അപകടമാണെന്ന് അറിയാമായിരുന്നതുകൊണ്ടായിരുന്നു. ഈവിൾസിൻ്റെ സാന്നിധ്യം സെൻസ് ചെയ്യാൻ കഴിവ് ലഭിച്ച ഓഗി എന്നാൽ മുന്നേ ആ സാന്നിധ്യം കണ്ടെത്താൻ വന്നപ്പോഴേക്കും അത് മറഞ്ഞതിൽ അവൻ അസ്വസ്ഥനായിരുന്നു. കാരണം ആരോ തന്നെ നിരീക്ഷിക്കുന്നുണ്ടെന്നൊരു തോന്നൽ അവനുണ്ടായി. കാങ്ജിയും മീരയും കണ്ടെത്താനോടി ആ ഈവിൾ സ്പിരിറ്റ് ചെന്നെത്തിയത് സമീനയ്ക്കടുത്തേക്കായിരുന്നു. ഇരുണ്ട ചന്ദ്രൻ്റെ ഉദയം ഉടനുണ്ടാകുമെന്നും ഹെൽമൗത്ത് എന്ന ഈവിൾ സോഴ്സ് ഏഞ്ചൽസ് കണ്ടുപിടിക്കുന്നതിന് അടുത്തുവരെ എത്തിയിട്ടുണ്ടെന്നും അറിയിച്ച് കിങ്കരന്മാരെ പറഞ്ഞയച്ചതിന് പിന്നാലെ ആ ഈവിൾ സ്പിരിറ്റ് സമീനയ്ക്കടുത്തേക്കെത്തി. അയാൾ അതിനു മുന്നിൽ തലകുനിച്ചപ്പോൾ അത്രമാത്രം വലിയ ഒന്നായിരുന്നു അതെന്ന് വ്യക്തമായി. അങ്ങനെ അത് സമീനയുടെ ഉള്ളിലേക്ക് കയറിയതോടെ അതിശക്തനുമായ അയാൾ. ഓഗിയാകട്ടെ തീരുമാനത്തിൽ ഉറച്ചു തന്നെയായിരുന്നു. രാവും പകലുമില്ലാതെ കാലങ്ങൾ പ്രാർത്ഥിച്ചൊടുവിൽ അവശനായി കിടന്നിരുന്ന അവൻ്റെ അടുക്കൽ പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ അത് വെളിച്ചമല്ലായിരുന്നു, അന്ധകാരമായിരുന്നു. ദൈവത്തിനെ വിളിച്ചപ്പോൾ എത്തിയത് സമീനയും. കേവലം മനുഷ്യനായ നിന്നെ ദൈവം ഒരിക്കലും ഏഞ്ചൽസിനോടൊപ്പം കൂട്ടാൻ പോണില്ലെന്ന് അയാൾ പരിഹസിച്ചു. അതിനു പകരം ഏഞ്ചൽസിനേക്കാൾ വലിയ, അവരെ അനുസരിപ്പിക്കാനും ഭരിക്കാനും കഴിയുന്ന ഒരു ശക്തനാക്കി മാറ്റാമെന്ന് ആ ഇരുട്ടിൻ്റെ ശക്തി പറഞ്ഞങ്ങനെ വീണ് കിടന്നിരുന്ന അവൻ്റെ മേലിലേക്ക് രക്തത്തുള്ളികൾ വീഴ്ത്തിയപ്പോൾ ഓഗിക്ക് മാറ്റങ്ങൾ പ്രകടമാകാൻ ആരംഭിച്ചു. ഒടുവിൽ അവനെ നീചതയിലൂടെ ശക്തമാക്കിയെങ്കിലും അവൻ്റെ ചോദ്യം എന്തിന് സമീനയുടെ ചൊൽപ്പടിക്ക് നിൽക്കണമെന്നായിരുന്നു. ഏഞ്ചൽസിനെല്ലാം എത്രയും പെട്ടെന്ന് നശിപ്പിക്കുക, അവറ്റകൾ ഹെൽമൗത്ത് കണ്ടെത്തി അത് തകർക്കാൻ സജ്ജമായിക്കൊണ്ടിരിക്കുകയാണെന്ന് അറിയിച്ചു. മീരയുടെ സോൾ നമ്മുടെ കയ്യിലുള്ളിടത്തോളം കാലം അവർക്ക് ശക്തികൾ കൂട്ടി ലയിപ്പിക്കാനുമാകില്ല, ഹെൽമൗത്ത് നശിപ്പിക്കാനുമാവില്ല. അതാണ് നമ്മുടെ ദൈവം ആഗ്രഹിക്കുന്നതെന്ന് ഓഗിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചെങ്കിലും അവൻ്റെ മൈൻഡ് വേറെയായിരുന്നു. ഓഗി തന്നെക്കാൾ ശക്തനായതുകൊണ്ട് സമീനയ്ക്ക് അതിര് കടന്നൊന്നും ചെയ്യാനും കഴിയാത്ത അവസ്ഥ. അങ്ങനെ ഓഗി ഈവിളായത് കാങ്ജ കണ്ടെത്തി. ലോക്കറ്റ് തിളങ്ങിയത് വഴി കണ്ടുപിടിച്ച ഇവൾക്ക് ഇതൊരു ഞെട്ടലായിരുന്നു. എന്തിനിങ്ങനെ ചെയ്തെന്ന് ദേഷിച്ചപ്പോൾ അവൻ സ്വന്തം ജീവിതം ഒതുക്കി നിർത്താതെ എന്തെങ്കിലുമൊക്കെ ആവാൻ വേണ്ടി ചെയ്തതാണെന്ന് പറഞ്ഞു. ഇപ്പോഴും താൻ പഴയ പോലെ തന്നെയാണെന്ന് പറഞ്ഞത് സമീനയ്ക്ക് പിടിച്ചില്ലെങ്കിലും കാങ്ജ ഇനിയും സമയമുണ്ട്, വൈകിട്ടില്ല, തേസിനടുത്തേക്ക് എത്തിച്ചാൽ നിന്നെ മുക്തനാകാൻ കഴിയും എന്ന് നിർബന്ധിച്ചു. എന്നാൽ ഓഗി അവിടെ മുതൽ അഹങ്കാരത്തിൻ്റെ അന്ധതയിലേക്ക് മുങ്ങി തുടങ്ങുകയായിരുന്നു. കാങ്ജയെ നശിപ്പിക്കുന്ന ഭീഷണിപ്പെടുത്തി വിട്ടപ്പോൾ മീരയും അവൻ്റെ അബദ്ധം മനസ്സിലാക്കി. ഓഗിയുടെ വിഡിത്തം അവളെ നല്ലവണ്ണം തളർത്തി ആകുലതയിലാക്കി. കാണാൻ ശ്രമിച്ചെങ്കിലും അവൻ മീരയിൽ നിന്ന് മാറി നിൽക്കാൻ തുടങ്ങുകയായിരുന്നു.
ഈ ഓർമ്മകളെല്ലാം ഇപ്പോൾ ഈ പ്രസന്റിൽ ക്രിസ്റ്റൽ ക്ലിയറായി ഓഗിയിൽ തിരിച്ചെത്തുമ്പോൾ വൈകാതെ മീരയിലേക്ക് അവളുടെ ശക്തി തിരികെ എത്തി എഴുന്നേൽക്കുമ്പോൾ കാണുന്നത് ഓഗിയെ. ഇത്രയും നാൾ ലഭിക്കാതിരുന്ന ഒരു സമയം എത്തിയിരിക്കുകയാണ് അത് ചോദിക്കാൻ, എന്തിനാണിങ്ങനെ ഇവളായി മാറിയതെന്ന്. ഓഗിക്ക് മീര വേണമെന്ന അതിയായ ആഗ്രഹം മാത്രമാണ് ഇപ്പോഴും ഉള്ളിൽ. എന്നാൽ അവനിലെ നീചത ഒരു തടസ്സമായി ഉള്ളിൽ തന്നെ ഉണ്ട്. മീര അവനെ എതിർത്ത് അവിടുന്ന് പോകുമ്പോൾ ടൗണിൽ തേസനും സംഘവും മീരയെ കണ്ടുപിടിക്കും മുന്നേ ജനങ്ങളുടെ അവസ്ഥ മൂലം വ്യാപിച്ചു വരുന്ന ഈവിൾസിനെതിരെ പോരാടേണ്ടി വരുന്നു. ഇരുണ്ട കണ്ണുകളുമായി വെറി പിടിച്ച് ആക്രമിക്കുന്നവരെ പോലീസിന് പോലും എന്തു ചെയ്യണമെന്ന് മനസ്സിലാകുന്നില്ല. എന്നാൽ നീതിശക്തിയിൽപ്പെട്ടവരെ ബാങ്കുകളുടെ പവർ വെച്ച് ഹീൽ ചെയ്ത് തിരികെ കൊണ്ടുവരാമെന്ന് മനസ്സിലാക്കുമ്പോൾ തേസനും കാങ്ജിയും ബിൽഡിങ്ങിന് മുകളിൽ ശക്തരായ നീതിശക്തികളുടെ സാന്നിധ്യം അറിഞ്ഞ് അങ്ങോട്ടേക്ക് പോകുന്നു. അവിടെ ബാറുകളിൽ ഇനിയും പൊട്ടിപ്പുറപ്പെട്ട ഈ ഒരു അപായം അറിയാതെ എൻജോയ് ചെയ്യുന്ന കുറേ പേരും. ജോംഷിയെ വീണ്ടും കാണുമ്പോൾ അവനെയും ഇത്തവണ നീതിശക്തികൾ ആക്രമിക്കുന്നതിൽ നിന്ന് തേസനും കാങ്ജിയും രക്ഷിക്കുന്നു. എവിടെയെന്നോ എന്തെന്നോ ഒരെത്തും പിടിയും കിട്ടാതെ നിൽക്കുന്ന മീരയ്ക്കടുത്തേക്ക് ഒടുവിൽ സമീനയും സംഘവും എത്തുകയാണ്. മീരയ്ക്കെതിരായി ഈവിൾ ഫോഴ്സ് ഉപയോഗിക്കുന്നതും അവൾ എതിർത്തു തുടങ്ങുന്നതിന് ബദലായി കിങ്കരന്മാരെ അയക്കുന്നു. അവളുടെ ശക്തി വെച്ച് ഓരോരുത്തരെ വീഴ്ത്തുന്നത് കണ്ട് സമീനയും നേരിട്ടിറങ്ങി ഇരുവരും തമ്മിലൊരു മൽപ്പിടുത്തം നടത്തി ഒടുവിൽ മീരയെ നിലംപരിശയാക്കുന്നു. ബോധം നഷ്ടപ്പെട്ട അവളെ എടുത്തുകൊണ്ട് പോകുമ്പോൾ മീര ഓഗിക്കടുത്തുണ്ടെന്ന് കാങ്ജിക്കുള്ളിൽ വന്ന സെൻസ് വെച്ച് തേസനും സംഘവും പോകുന്ന വഴിക്ക് ഓഗി സ്വയം അവരുടെ മുന്നിലേക്ക് എത്തുന്നു. എന്നാൽ നിൽക്കുന്നത് പോരടിക്കാനല്ല എന്ന് തിരിച്ചറിയുവാണ്. മീരയെ സമീര ബന്ദിയാക്കി ഹെൽമൗത്തിലേക്ക് കൊണ്ടുപോകാനാണ് പ്ലാൻ. അവിടെ വെച്ച് മീരയിൽ നിന്ന് ഡ്രാഗൺ സോൾ പിഴുതെടുത്ത് ഏറ്റവും വലിയ നീചശക്തിയാകാനാണ് അവൻ്റെ ഉദ്ദേശമെന്ന് ഓഗി അവരെ അറിയിക്കുമ്പോൾ ഒരു മനമാറ്റമെന്ന പോലെ പിന്നീട് ഏഞ്ചൽസിനോട് പറയുന്നത് തന്നെ വെറുതെ വിടാൻ, ഈ നീചതയിൽ നിന്ന് പുറത്തു വരാൻ ശ്രമിക്കുകയാണെന്നും അതിന് തയ്യാറാണെന്നും പശ്ചാത്തപിക്കുന്നത് ഓഗിക്ക് മാനസാന്തരം ഉണ്ടായതുകൊണ്ടും. സമീന ഇന്നേരം തേസൻ ബിൽഡിങ്ങിലേക്ക് എത്തിയിരിക്കുന്നു. മീരയും കൊണ്ടവർ ആ ബേസ്മെന്റിലേക്ക് കടന്ന് ഹെൽമൗത്തും മൃത്യു വരിച്ച ഏഞ്ചൽസിനെ അടക്കിയിട്ടുള്ള ആ ഒരു സ്പേസിലെത്തി അവളെ കിടത്തി നിലവിലെ ശക്തി വെച്ച് അവളുടെ ഡ്രാഗൺ സോൾ പുറത്തെടുക്കുന്നു. എന്നാൽ നമ്മൾ പ്രതീക്ഷിച്ച പോലെ ആരും തടയാൻ വരാതെ സമീന ആ സോൾ തന്നിലേക്ക് ചേർക്കുന്നതോടെ അവിടെ സ്ഥിതി രൂക്ഷമാവുന്നു. വൈകാതെ അവിടേക്ക് എത്തുന്ന തൈസനെയും മറ്റു ഏഞ്ചൽസിനെയും തടുക്കാൻ സംഘത്തെ വിട്ട് ഉടൻ തന്നെ അയാൾ ചെയ്യുന്നതോ ആ കല്ലറ നശിപ്പിക്കുകയാണ്. മുമ്പൊരിക്കൽ തേസൻ കണ്ട ദുസ്വപ്നം പോലെ ആ ഖബറെല്ലാം പൊളിയുമ്പോൾ എന്താണ് അതിൻ്റെ ഉദ്ദേശം? അതറിയുന്നത് ഏഞ്ചൽസിനെ ഞെട്ടലിലും. മുകളിലേക്ക് വരുന്ന സംഘത്തിനെതിരെ ആക്രമിക്കാൻ ഒരുങ്ങുന്നതും ഈ ഏഞ്ചൽസിനെല്ലാം എതിർത്ത് മരണമടഞ്ഞ 4 ഏഞ്ചൽസും മുന്നിൽ. അവർക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാഴ്ച. സമീനയുടെ ശക്തിയിൽ നൂറ്റാണ്ടുകൾക്ക് ശേഷം ആ 4 ഏഞ്ചൽസും നീചശക്തികളായി പുനർജീവൻ കൈവരിച്ചപ്പോൾ സ്വന്തം സഹോദരരെ തന്നെ കൊല്ലാൻ ശ്രമിക്കുന്നു. അവരെ ഡിഫെൻഡ് ചെയ്യാൻ പറഞ്ഞ തേസൻ സമീനയ്ക്കടുത്തേക്ക് എത്താൻ കിങ്കന്മാരെ അടിച്ച് നശിപ്പിക്കവേ ഏഞ്ചൽസ് ഈവിൾസായ സഹോദരരെ തടയാൻ ശ്രമിക്കുന്നു. ഇവിടെ ബോസിങ്ങിൻ്റെ അസാധ്യ മേവടക്കം ഒരു ഒന്നൊന്നര ഐറ്റം തന്നെയാണ്. തിരിഞ്ഞും മറിഞ്ഞും ചാടിയുമൊക്കെ അവനും തേസനെ ബാക്ക് ചെയ്ത് ഈവിൾസിനെ നശിപ്പിക്കുമ്പോൾ അവിടെ തേസനെ ജോലി കുറഞ്ഞ് നേരെ താഴേക്ക് ഓടുന്നു. ഏഞ്ചൽസിനെ നീശക്തി ബാധിച്ചതോടെ പതിവിലും സ്ട്രോങ് ആയിട്ടുള്ള അവരെ മെരുക്കാൻ മറ്റുള്ളവർ പാടുവിടുമ്പോൾ ഇന്നേരമെല്ലാം ഓഗി പുറത്തെന്തിനോ വേണ്ടി കാത്തു നിൽക്കുകയാണ്. താഴെ ഇതേ സമയം മീരെ പൂർണ്ണമായി നിഗ്രഹിക്കാൻ സമീനയും സംഘവും കൂടി നിൽക്കുന്ന സർക്കിളിലേക്ക് തേസനും എത്തുന്നു. ഓരോരുത്തരെ അടിച്ചിടുമ്പോൾ അവിടെ അയാൾ തേസനും വാഗ്ദാനം നൽകുവാണ്, കൂടെ ചേർന്നാൽ ഒരു ത്രെട്ടുമില്ലാതെ പവർഫുള്ളാകാം. ഇതിന് തേസന് മറുപടി കിങ്കരന്മാരെ ഇടിച്ച് നശിപ്പിച്ചുകൊണ്ടും. എന്നാൽ ഇത് കണ്ടൊന്നും കുലുങ്ങാതെ നിൽക്കുന്ന സമീനയുടെ അടുത്ത വിദ്യ നശിച്ച അത്രയും അനുയായികളെ അയാൾ ഫോഴ്സ് വെച്ച് തിരിച്ച് പ്രത്യക്ഷപ്പെടുത്തുന്നു, അതും ക്ഷതമെല്ലാം ഹീൽ ചെയ്തുകൊണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇനി തേസൻ എന്ത് ചെയ്യാനാകും?
12-ന്റെ 7-ാം അധ്യായത്തിന് ഇവിടെ അന്ത്യമാവുമ്പോൾ ഇനി അധികം സമയമില്ല ഈ കാഴ്ചകളുടെ അന്ത്യം എന്താവുമെന്നറിയാൻ. സീസണിൻ്റെ അവസാന എപ്പിസോഡുമായി നമുക്ക് കാത്തിരുന്ന് കാണാം.